നമസ്കാരം. BJPയിലേക്ക് പറന്നിറങ്ങിയ ആലപ്പുഴയിലെ മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് bipin c babu ഏറെക്കാലമായി CPM നേതൃത്വവുമായി അകലത്തിലായ വ്യക്തിയാണ്. സമാനതകളില്ലാത്ത ആരോപണങ്ങൾ ബിപിൻ സി ബാബുവിനെതിരെ ഉയർന്നിരുന്നു. അതൊന്നും പക്ഷേ പോലീസിന് മുന്നിൽ എത്തിയിരുന്നില്ല. കായംകുളം കൃഷ്ണപുരം ഡിവിഷനിൽ നിന്നാണ് ജില്ലാ പഞ്ചായത്തിലേക്ക് bibin ജയിച്ചത്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തു. പാർട്ടി കുടുംബത്തിൽ നിന്ന് മിശ്രവിവാഹമായിരുന്നു. അന്ന് സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന പിണറായി വിജയനും ജില്ലാ സെക്രട്ടറി ആയിരുന്ന സിബി ചന്ദ്രബാബുവും അറിഞ്ഞ് പാർട്ടി ഇടപെട്ടായിരുന്നു വിവാഹം. പിൽക്കാലത്ത് ഭർത്താവിനെതിരെ ഭാര്യ തന്നെ വ്യക്തിപരമായ ചില ആരോപണങ്ങൾ ഉയർത്തി. ഗാർഹിക പീഡനം ആരോപിച്ച ഭാര്യയും ഭാര്യ പിതാവും പാർട്ടിക്ക് പരാതി നൽകിയതോടെയാണ് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെപ്പിച്ചതും 6 മാസത്തേക്ക് പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതും. നടപടി വരുമ്പോൾ CPM Kayamkulam area committee അംഗമായിരുന്നു bibin. നടപടിയുടെ കാലാവധി കഴിഞ്ഞപ്പോൾ ബ്രാഞ്ചിലേക്കാണ് തിരിച്ചെടുത്തത്. പിന്നീടും അസ്വസ്ഥത തുടർന്നു. കരിയിലക്കുളങ്ങരയിൽ സത്യൻ എന്ന ഓട്ടോറിക്ഷക്കാരനെ 2001 CPM ആസൂത്രണം ചെയ്ത് കൊലപ്പെടുത്തിയതാണെന്ന് bipin c babu തുറന്നു പറഞ്ഞു. ഈ നേതാവാണ് CPM ബന്ധമുപേക്ഷിച്ച് BJPയിലെത്തുന്നത്. ഇന്ന് CPM secretary MV Govindan നിർണായക യോഗങ്ങൾക്ക് ആലപ്പുഴയിലുണ്ട്. അതേ ദിവസമാണ് bibin CPM വിടുന്നത്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിലേക്കുള്ള നാമനിർദ്ദേശ പത്രികയും bipin c babu വാങ്ങി. വിമതനായി മത്സരിക്കുമെന്ന സൂചനയെ നൽകി, പക്ഷേ മത്സരിച്ചില്ല. ഇതിനുശേഷമാണ് 2001 പാർട്ടി ആസൂത്രണം ചെയ്ത കൊലപാതക കേസിൽ നിരപരാധിയായി തന്നെ പ്രതിയാക്കിയെന്ന് bipin c babu ആരോപിച്ചത്. പാർട്ടി ഏരിയ കമ്മിറ്റി അംഗമായ ബിബിന്റെ അമ്മ KL Prasannakumari നേരത്തെ പാർട്ടി വിട്ടിരുന്നുവെന്ന വാർത്തകളെത്തി. എന്നാൽ CPM ഇത് നിഷേധിച്ചിരുന്നു. ബിബിനെ ബ്രാഞ്ചിലേക്ക് മാത്രം തിരിച്ചെടുത്തത് ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗത്തിന്റെ ഇടപെടൽ മൂലമാണെന്ന് അമ്മ ആരോപിച്ചതായും വാർത്തകളെത്തി. കായംകുളത്തെ CPMൽ ഏറെക്കാലമായി പ്രാദേശിക പ്രശ്നങ്ങളും കുതികാൽ വെട്ടുകളുമുണ്ട്. CPM വിടുമെന്നറിയിച്ച് സംസ്ഥാന സെക്രട്ടറിക്ക് കത്ത് നൽകിയ ചരിത്രവും ബിബിനുണ്ട്. ബിബിനും അമ്മ പ്രസന്നകുമാരിയും സംസ്ഥാന സെക്രട്ടറിക്ക് നൽകിയ കത്ത് ചോർന്നതും വലിയ ചർച്ചയായിരുന്നു. പാർട്ടി ആലോചിച്ച് നടത്തിയ കൊലപാതകമാണ് കോൺഗ്രസ് പ്രവർത്തകൻ കളീക്കൽ സത്യന്റേതെന്ന് ബിബിന്റെ കത്തിൽ പറയുന്നുണ്ട്. സത്യൻ RSS പ്രവർത്തകനായിരുന്നു എന്നാണ് കത്തിലുണ്ടായിരുന്നത്. എന്നാൽ RSS വിട്ട സത്യൻ വർഷങ്ങളായി കോൺഗ്രസിലായിരുന്നെന്ന് ചില CPM നേതാക്കൾ ചൂണ്ടിക്കാട്ടുന്നു. എന്നിട്ടും RSS പ്രവർത്തകർ എന്ന കത്തിൽ പരാമർശിച്ചത് ബോധപൂർവമാണെന്ന് CPM ആരോപിച്ചിരുന്നു. ഭാര്യയുടെ പരാതിക്ക് പുറമെ മറ്റു ചില ആരോപണങ്ങളും ബിബിനെതിരെ പാർട്ടിയിൽ ഉയർന്നിരുന്നുവെന്നാണ് വസ്തുത. BJPക്കാരുമായി ചേർന്ന് ശബരിമലയിൽ ഹോട്ടൽ നടത്തി എന്നതാണ് അതിൽ പ്രധാനം. BJPയിൽ ചേരാൻ ചർച്ച നടത്തിയെന്നായിരുന്നു മറ്റൊന്ന്. എന്നാൽ ഇത് bibin സംസ്ഥാന സെക്രട്ടറിക്കുള്ള കത്തിൽ നിഷേധിച്ചു. BJPയുമായുള്ള ചർച്ച പരാജയപ്പെട്ടപ്പോൾ BDJSുമായി ചർച്ച നടത്തിയെന്ന പ്രചാരണമുണ്ടായിരുന്നു. എന്നാൽ നേരത്തെ CPI വിട്ട് BDJSലെത്തിയ ആൾ അതിന് തടയിട്ടെന്ന വണ്ണം വാർത്തകളെത്തി. കായംകുളം നിയമസഭാ സീറ്റ് ലക്ഷ്യമിട്ടാണ് ഇയാൾ ബിബിന്റെ വഴിയടച്ചതെന്നും ഏപ്രിൽ മനോരമയടക്കമുള്ള മാധ്യമങ്ങൾ വാർത്ത നൽകിയിരുന്നു. അത്തരമൊരു വ്യക്തിയാണ് CPM വിടുന്നത്. കായംകുളത്തെ CPM വിഭാഗീയതയെ ഇത് പുതിയ തലത്തിലെത്തിക്കും എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
CPMനെ നിയന്ത്രിക്കുന്നത് വർഗീയ ശക്തികളാണെന്നും മതനിരപേക്ഷ സ്വഭാവം CPMന് നഷ്ടമായെന്നുമാണ് ബിപിൻ സി ബാബുവിന്റെ പ്രതികരണം. പാർട്ടിയിൽ ജി സുധാകരന്റെ അവസ്ഥ ദയനീയമാണ്. മോദിയുടെ വികസന നയം നല്ലതാണ്. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് മുൻ വൈസ് പ്രസിഡന്റ് കൂടിയായ bipin c babu ആലപ്പുഴയിലെ പാർട്ടിയിൽ വിഭാഗീയത ശക്തമാകുന്നതിനിടയിലാണ് പാർട്ടി വിട്ടത്.